ഈ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ കോച്ചായിട്ടുള്ള മിഖായൽ സ്റ്റെഹറയ്ക്ക് കഴിഞ്ഞ കുറെ കാലമൊന്നും കിരീടം ഇല്ലാത്തതിന്റെ പേരിൽ നമ്മളും വീഡിയോ ചെയ്യുമ്പം വിമർശിച്ചിട്ടുള്ളതാണ്. പക്ഷേ പുള്ളിയുടെ കളികളെ കൃത്യമായിട്ട് അനലൈസ് ചെയ്യുമ്പം ആളത്ര മോശം കോച്ചൊന്നുമല്ല, അത്യാവശ്യം നല്ല കോച്ച് തന്നെയാണ്. അദ്ദേഹം ഒരു കണിശക്കാരനാണെങ്കിൽ പോലും ഫ്ലെക്സിബിൾ ഇൻ his formation എന്ന് പറയും. സാഹചര്യങ്ങൾക്കനുസരിച്ച് ഫോർമേഷൻസ് മാറ്റി മാറ്റി ഉപയോഗിക്കാൻ ഈ ഒരു പരിശീലകനെ കൊണ്ട് കഴിയുന്നുണ്ട് എന്നുള്ളത് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ ഇദ്ദേഹത്തിലേക്ക് വലിച്ചെടുപ്പിക്കാനൊരു സാധ്യതയുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, ഇങ്ങേർക്ക് കൊല കുറെ കാലമായിട്ട് കിരീടം ഇല്ല എന്ന് പറയുമ്പം ഇവാൻ വുക്കോമാനോവിച്ച് ബ്ലാസ്റ്റേഴ്സിൽ എന്താണോ ചെയ്തത് അത് തന്നെ അദ്ദേഹം ഹക്കൻ ഉൾപ്പെടെയുള്ള നിരവധി ക്ലബ്ബുകളിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. കാരണം അദ്ദേഹം ഹക്കൻ എന്ന് പറയുന്ന സ്വീഡിഷ് ക്ലബിന്റെ പരിശീലകനായിട്ട് ചുമതലയേൽക്കുന്ന സമയത്ത് അവർ ലീഗിൽ ഒമ്പതാം സ്ഥാനത്തായിരുന്നു. അദ്ദേഹം ഒരൊറ്റ സീസൺ കൊണ്ട് ആ ഒരു ക്ലബിനെ ഒമ്പതാം സ്ഥാനത്ത് നിന്നും നാലാം സ്ഥാനത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, അദ്ദേഹം കളിപ്പിച്ചിട്ടുള്ള മിക്ക ക്ലബ്ബുകളിലും ഇതൊക്കെ തന്നെയാണ്. അവസാനം കിടക്കുന്ന ടീമിനെ ഒരു മിഡ് ടേബിൾ അല്ലെങ്കിൽ ടോപ്പ് ടേബിൾ ക്ലബ്ബായിട്ട് മാറ്റാൻ അങ്ങനെ കഴിയുന്നുണ്ട്. പക്ഷേ നമ്മൾ ബിൽഡപ്പ് ഫ്രം ബിഹൈൻഡ് എന്ന് പറയുന്ന പരിപാടികളൊന്നും കാണത്തൊന്നുമില്ല ഇങ്ങേരുടെ പ്ലേയിങ് സ്റ്റൈൽ. കാരണം ഇങ്ങേര് വളരെ വൈഡായിട്ട് താരങ്ങളെ വിന്യസിച്ചുകൊണ്ട് ലോങ് റേഞ്ചുകളിലൂടെ, അതായത് ലോങ് പാസുകളിലൂടെ താരങ്ങളെ കണ്ടെത്താനാണ് ആഗ്രഹിക്കുന്നത്. പൊസഷൻ ഫുട്ബോൾ ആൾ അധികം അങ്ങോട്ട് പ്രാക്ടീസ് ചെയ്തിട്ടില്ല. ഇവാൻ വുക്കോമാനോവിച്ചിയുടെ പൊസഷൻ ഫുട്ബോളിന്റെ ഒരു വിത്ത് വിതച്ചിട്ടത് കൊണ്ട് ഒരുപക്ഷെ ഇവിടെ അങ്ങേര് പൊസഷൻ ഫുട്ബോൾ പ്രാക്ടീസ് ചെയ്താൽ പോലും ഇങ്ങേര് കൃത്യമായിട്ട് കൗണ്ടർ അറ്റാക്കുകൾ, long pass long pass tricks അതൊക്കെയാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അന്റോണിയോ ലോപ്പസ് ഹബാസിനെ പോലെ പ്രതിരോധിക്കുക, എതിരാളികളെ കളിക്കാൻ വിടുക, ബോൾ പൊസിഷന്റെ കാര്യത്തിൽ അങ്ങേര് ശ്രദ്ധിക്കുന്നതേ ഇല്ല. ബോൾ പൊസിഷൻ എതിരാളികൾ കൈവച്ചാ കൈവച്ചോട്ടെ, പക്ഷെ എതിരാളികൾ അവരുടെ ഹാഫിലായിരിക്കണം കൈവച്ചുകൊണ്ടിരിക്കുന്നത്. മിഡ് ബ്ലോക്കിലും ലോവർ ബ്ലോക്കിലും നല്ല പ്രതിരോധം സെറ്റ് ചെയ്തിട്ട് തന്റെ ബോക്സിലേക്ക് പന്ത് വരാതെ ഇരിക്കാൻ മാക്സിമം ശ്രമിക്കുന്ന ഒരു പരിശീലകനാണ് അദ്ദേഹം. അതുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് മുൻ വർഷങ്ങളിലെ പോലെ ലൂസായിട്ട് ഗോൾ വഴങ്ങാൻ സാധ്യതയില്ല. കാരണം പ്രതിരോധത്തിന്റെ കാര്യത്തിൽ അങ്ങേര് മിഡ് ബ്ലോക്കിലും ലോവർ ബ്ലോക്കിലും താരങ്ങളെ നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഡിഫൻസ് അങ്ങനെ ടൈറ്റ് ചെയ്യുന്നുണ്ട്. പിന്നീടുള്ള കാരണം ഡിഫൻസിൽ നിന്ന് ഗോൾ കണ്ടെത്തുന്ന കാര്യത്തിലാണ്. ഇപ്പൊ മുഹമ്മദ് ജാഹുവിനെ പോലെയൊക്കെ കൃത്യമായിട്ട് ലോങ് പാസുകൾ സപ്ലൈ ചെയ്യാൻ കഴിയുന്ന താരങ്ങളെ വേണം. വിഷനുള്ള വിപിൻ മോഹനനെ പോലെയും ഉള്ള താരങ്ങളാണ് ബ്ലാസ്റ്റേഴ്സിന് ആവശ്യം. വിപിൻ ഓക്കെയാണ്, അഡ്രിയാൻ ലൂണ മിഡിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ലോങ് പാസുകൾ കൊടുക്കാൻ പര്യാപ്തനാവും. അതൊക്കെ നമുക്ക് പോസിറ്റീവ് ആയിട്ടുള്ള ഘടകമാണ്. പക്ഷേ ഇവിടെ ലോങ് പാസ് സ്ട്രാറ്റജി അധികം പരിശീലിച്ചിട്ടില്ലാത്ത താരങ്ങളുണ്ട്. അവരെന്ത് ചെയ്യും എന്നുള്ളതാണ് ചോദ്യചിഹ്നം. Oh okay, whatever it is, അദ്ദേഹം മുന്നേറ്റ നിരയിലെ താരങ്ങളെ വിന്യസിച്ചിരിക്കുന്നത് വളരെ വൈഡായിട്ടാണ്. മധ്യനിരയിൽ നിന്നും അല്ലെങ്കിൽ വിങ് ബാക്കുകളിൽ നിന്നുമുള്ള ലോങ് പാസുകൾ ബോക്സിലേക്ക് എത്തിച്ച് ഗോൾ അടിക്കുക എന്നുള്ളതാണ് ആളിന്റെ ലക്ഷ്യം. അതുകൊണ്ട് വിങ് ബാക്കുകൾ വളരെ നല്ല രീതിയിൽ ചടുലമായിട്ട് പ്രവർത്തിക്കണം. വിങ്ങുകളിലൂടെ ആക്രമണത്തിൽ അദ്ദേഹത്തിൽ വിങ്ങുകളിലൂടെ ആക്രമണത്തിന് അദ്ദേഹം മികച്ചവനായതുകൊണ്ട് തന്നെ നോഹ സദോയ്ക്ക് ഇവിടെ നല്ല പെർഫോം ചെയ്യാൻ പറ്റും. നോഹയെ പോലെ തന്നെ വിങ്ങുകളിലൂടെ ആക്രമിക്കാൻ കഴിയുന്ന ഒരു താരത്തിനെ കൂടെ ബ്ലാസ്റ്റേഴ്സ് സെറ്റ് ആക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കാര്യമായിട്ട് നടക്കാനും സാധ്യതയുണ്ട്. പിന്നെ സ്ട്രൈക്കർമാരുടെ ഫിസിക്ക് യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം ഇവിടെ പെപ്രയെ നിലനിർത്താനാണ് സാധ്യത. ജോഷുവ സിറ്റിയുടെ കാര്യവും അതുപോലെ തന്നെ നടക്കുമെന്നാണ് എൻ്റെ ഒരു തോന്നൽ. മൊത്തത്തിൽ നോക്കുമ്പം ടാക്ടിക്കലി ഈ ഒരു പരിശീലകൻ വീക്കാണ് എന്ന് തോന്നുന്നില്ല. കാരണം മിഡ് ബ്ലോക്കും മിഡ് ബ്ലോക്കും ലോവർ ബ്ലോക്കും സെറ്റ് ചെയ്ത് വെച്ച് ഇങ്ങോട്ട് ഗോൾ വരാതെയും ഗോൾ അടിപ്പിക്കാതെ ഇരിക്കുന്നു. പൊസിഷൻ ഫുട്ബോളിന്റെ സൗന്ദര്യമൊന്നും ഇവിടെ ആർക്കും ആവശ്യമില്ല. കാരണം ഇവിടെ റിസൾട്ട് മാത്രമാണ് നോക്കുന്നതെന്നുള്ള എന്റെ ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ ആണ് അന്റോണിയോ ലോപ്പസ് ഹബാസ്. പുള്ളിയുടെ ഫുട്ബോളിന് സൗന്ദര്യമൊന്നുമില്ല, പക്ഷെ ഗോളുകൾ കിട്ടുന്നുണ്ട്, ജയിക്കുന്നുണ്ട്. അതാണ് ഇങ്ങേരുടെ മുഖമുദ്ര. He's very strict in field. അദ്ദേഹം സ്ട്രിക്റ്റിൽ വളരെ ഫീൽഡാണ്. അദ്ദേഹം ഫീൽഡിൽ വളരെ സ്ട്രിക്റ്റ് ആണ്. പിഴവുകൾ കാണിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഇവാനെ പോലെ ഉപദേശിച്ച് നിർത്തുന്നൊന്നും അറ്റ് the spot substitution ആണ്. നല്ല രീതിയിൽ ആള് വിമർശിക്കുകയും ശകാരിക്കുകയും ഒക്കെ ചെയ്യും. ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങൾ ഇവാന്റെ കീഴിൽ കടന്ന് സുഖിച്ചത് കൊണ്ട് ആ സുഖം ഇങ്ങേരുടെ കീഴിൽ കിട്ടാൻ സാധ്യതയില്ല. പരിശീലകനുമായിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. Work hard or go home എന്ന് പറയുന്ന ഒരു നയമാണ് പുള്ളിയുടെ. മര്യാദയ്ക്ക് പണിയെടുത്താൽ നിനക്ക് എന്റെ കീഴിൽ കളിക്കാം, ഇല്ലെങ്കിൽ പോകേണ്ടി വരും. ആറ്റിറ്റ്യൂഡാണ്, ആറ്റിറ്റ്യൂഡ് കൊള്ളാം. അങ്ങേര് മിഡ് പോൽ ബോട്ടം ക്ലബ് ബോട്ടം ടീമുകളെ മിഡ് ലെവലിലേക്ക് കൊണ്ടുവന്നത് കൊണ്ട് അദ്ദേഹത്തിന്റെ കോച്ചിങ് ശൈലിയുടെ പേരിൽ നമുക്ക് എഴുതി തള്ളാൻ പറ്റത്തില്ല. ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നാലെ ചെയ്യാം.